നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂക്കായെക്കുറിച്ചാണ്. അതായത് ഇത് ഈ ഒരു ഇൻ്റർവ്യൂ നടന്നത് ഇപ്പോഴൊന്നുമല്ല, കാതൽ കോർ എന്ന സിനിമ, കാതൽ the core എന്ന സിനിമയുടെ പ്രൊമോഷൻ ടൈമിന് നടന്ന ഒരു രസകരമായ ഒരു വീഡിയോ ആണ്. ഒരു ചെറിയ വീഡിയോ ഞാനിപ്പോൾ കാണുവാനിടയായി. അതിനോടൊപ്പം മമ്മൂക്കായെക്കുറിച്ച് ഒരു പെൺകുട്ടി പറയുന്നത്, അതായത് ആരും അറിയാതെ മമ്മൂക്ക അവളെ സഹായിച്ചു, ആ പെൺകുട്ടിയെ സഹായിച്ചു. ആ കുട്ടി സ്പോർട്സിന് പോയി. അപ്പോൾ ആലോചിക്കണം ആ കുട്ടി പറയുന്ന ചില വാക്കുകൾ. മമ്മൂക്ക എന്നെ സഹായിച്ചു, ഒരിക്കലും എനിക്ക് അത്രയും വലിയൊരു എമൗണ്ട് ചെലവാക്കി പോകാൻ സാധ്യമല്ല. അപ്പോൾ നമ്മൾ അതുപോലെ മറ്റുള്ളവരെയും സഹായിക്കണം എന്ന് ആ കുട്ടിയുടെ വാക്ക് എത്ര അർത്ഥവത്തായ വാക്കാണ്. അദ്ദേഹം സഹായിക്കുന്നത് ഇന്ന് എല്ലാവർക്കും അറിയില്ല, പക്ഷേ ഇപ്പോൾ കുറച്ച് ആൾക്കാർ അറിയുന്നുണ്ട്. കാരണം അവരുടെ പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ പലരും പല വഴിയിലും, ഇപ്പം ഞാനും പല വീഡിയോകളിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയാൻ വന്നതിൻ്റെ കാരണം, ഈ വീഡിയോ ചെയ്തതിൻ്റെ കാരണം മറ്റൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ കാതൽ the core എന്ന സിനിമയുടെ പ്രൊമോഷൻ ടൈമിന് ഒരു പിന്നെ അവതാരക ചോദിച്ച് പിന്നെ മമ്മൂക്ക അടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ മമ്മൂക്ക ഓ എന്ന് മമ്മൂക്ക തിരിച്ചിങ്ങോട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ വിവാഹം കഴിച്ചതാണോ എന്ന് ചോദിച്ചപ്പോൾ രസകരമായ അപ്രത്യക്ഷമായി വന്ന ഒരു വാക്ക് സത്യത്തിൽ എല്ലാവരെയും ചിരിപ്പിക്കുന്നതായിരുന്നത്. കാരണം ആ കുട്ടിയോട് ചോദിച്ച് വിവാഹം കഴിച്ചോ, അപ്പോൾ അവതാരക പറഞ്ഞ മറുപടി ചെറുതായിട്ട്. അപ്പോൾ ചിരിച്ചുപോയി. സത്യത്തിൽ മമ്മൂക്കായും കൂടെ ഉള്ളവരെല്ലാവരും ചിരിച്ചുപോയി. അപ്പോൾ അവർ ചോദിക്കുന്ന, അതായത് പിന്നീട് എപ്പോഴാണ് വലുതായിട്ടെന്ന് ചോദിക്കുമ്പോൾ അല്ല അത് കഴിച്ചു എന്ന് പറയുന്ന വീഡിയോ. അതിനോടൊപ്പം മമ്മൂക്കായെക്കുറിച്ച് പല ആൾക്കാർ, സിനിമാ ഫീൽഡിലുള്ള ചില ആൾക്കാർ മമ്മൂക്കായെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അത് കേട്ടതിന് ശേഷം നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. നമുക്ക് ആ വീഡിയോകൾ എല്ലാം ചെറിയ ചെറിയ വീഡിയോകളാണ്, നിങ്ങൾ കാണുക. ഇതിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചിലർ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. ഗോൾഡ്, എന്തോ ഗോൾഡ് എന്ന് പോലും അത്രയധികം മനസ്സിൽ ആരാധിക്കുന്ന ആ സിനിമാ ഫീൽഡിലുള്ളവരാവട്ടെ പുറത്തുള്ളവരാവട്ടെ അദ്ദേഹത്തെ അത്രയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന, പണ്ട് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഒരു അമേരിക്കയിലാണെന്ന് തോന്നുന്നു അവർ.
എൻ്റെ കൂടെ പിറക്കാതെ പോയ സഹോദരനെന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. കാരണം അത്രയധികം മമ്മൂക്ക എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും ഒരു സഹോദരനോ അച്ഛനോ അല്ലെങ്കിൽ പിന്നെ മറ്റെന്തൊക്കെയോ അതിനും എത്രയോ മുകളിലാണ് അവരുടെ ആരാധന. ഒരു ആരാധകയാണത്. അവർ പറയുന്ന ആ ഒരു വീഡിയോ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടതാണത്. അപ്പൊ ഇതിൽ ഞാൻ ചേർക്കുന്നത് കുറേ ആൾക്കാർ സിനിമാ ഫീൽഡിലുള്ളവർ തന്നെയാണ് മമ്മൂക്കായെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. കേട്ടിട്ട് തിരിച്ചു വരാം.
മമ്മൂക്ക ഉറപ്പായിട്ട് ഇൻസ്പിറേഷൻ ആണ്. കാരണം മമ്മൂക്കയാണ് എന്നെ സ്പോൺസർ ചെയ്തിട്ട് നാഷണലിൽ ഗോൾഡ് മെഡൽ വാങ്ങിച്ചതാണ്. ഡെഫിനറ്റ്ലി ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞത്. മമ്മൂക്ക ഇല്ലെങ്കിൽ ഒന്നും എനിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. കാരണം അത്രയും നമുക്കൊരു എമൗണ്ട് എടുത്ത് പോകാനായിട്ട് I am not that വലിയ അതിലേക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല, because I have my own responsibility. പക്ഷെ മമ്മൂക്ക അതിന് വേണ്ടി എനിക്ക് ഹെൽപ്പ് ചെയ്തു. മമ്മൂക്ക എല്ലാവരെയും അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആവട്ടെ മനുഷ്യന്മാരല്ലേ, നമ്മളുടെ കൂടെയുള്ളവരെ പിടിച്ചു കയറ്റാൻ പറ്റട്ടെ. അതിനാണ് നമ്മൾ ഈ ലോകത്തിൽ വന്നിരിക്കുന്നത്. നമ്മളെല്ലാം കെട്ടി എന്താ പറയുക, എല്ലാം ഓവറോൾ ചെയ്ത് പോകാനല്ല, അല്ലെങ്കിൽ ഓവർ റൂൾ ചെയ്ത് പോകാനല്ല, നമ്മുടെ കൂടെയുള്ളവരെ സഹായിക്കുക. അത് മമ്മൂക്ക ചെയ്യുന്നുണ്ട്. എനിക്കും അങ്ങനെ ഒരു പൊസിഷനിൽ എത്തിയിട്ട് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
മമ്മൂക്ക.
ഓ,
അതെന്താ ഫോണിൽ നോക്കിയിരിക്കുന്നത്?
ഞാൻ ഒരാളെ നോക്കിയതാ. കല്യാണം കഴിച്ചോ?
ചെറുതായിട്ട് ചെറുതായിട്ട് കഴിച്ചായിരുന്നു.
ഇനി വലുതായിട്ട് എപ്പോഴാ?
അല്ല, അങ്ങനെയല്ല, വേണ്ട, ഹസ്ബൻഡ് ഉണ്ട്, വേണ്ട. അല്ല, ആ ഡയലോഗ് കേട്ടപ്പോ മമ്മൂട്ടിക്ക് ശരിക്കും എന്താ തോന്നി?
എന്ത് തോന്നി?
എനിക്ക് പേടിയായി.
പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല. ആരാ പുള്ളി? അങ്ങനെയുണ്ടോ? ഇതാണ് മിണ്ടാതെ നിൽക്കണം. എന്നിട്ട് എന്ന് രാവിലെ 1 മണിക്കൂർ സംസാരിക്കും. കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ സെറ്റാക്കി പേടി മാറ്റി ശരിയായിക്കോളാം.
അല്ല, മമ്മൂക്കയുടെ ഒരു എക്സ്പീരിയൻസ്.
ഇപ്പൊ മമ്മൂക്കയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡെബ്യൂ ഡയറക്ടേഴ്സിനെ, അതായത് പുതുമുഖ സംവിധായകരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ആക്ടർ. അതായത് ലോകത്ത് ഒരു ആക്ടർക്കും നിലനിൽക്കാൻ പറ്റില്ല. 10 പുതുമുഖ സംവിധായകരുടെ സിനിമയിൽ അഭിനയിച്ചാൽ വീട്ടിലിരിക്കേണ്ടി വരും ഒരു നടൻ. അത് മമ്മൂക്കയ്ക്ക് സംഭവിക്കില്ല. മമ്മൂക്ക എന്നിട്ടും സൂപ്പർ സ്റ്റാറായിട്ട് നമ്പർ 1 ആയിട്ടിരിക്കുകയാണ്. അപ്പോ മമ്മൂക്ക പേടിപ്പിച്ചാൽ ഇവർക്കൊക്കെ അവരുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ജോലി നടക്കുമോ? മമ്മൂക്കയുടെ സപ്പോർട്ടാണ്. ഇപ്പോ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിങ്ങൾ കാണുന്ന മെയിൻ സ്ട്രീം എല്ലാ ഡയറക്ടേഴ്സും മമ്മൂക്ക കൊണ്ടുവന്ന ആൾക്കാരാണ്. അവരാണ് ഭരിക്കുന്നത് മലയാള സിനിമ. അപ്പൊ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരാളാണ്. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഡിസിപ്ലിൻ, പിന്നെ വർക്കിന് വന്ന വർക്കായിരിക്കണം. പുള്ളിക്ക് സിനിമ അല്ലാതെ വേറൊന്നും സംസാരിക്കാനില്ല. നമ്മൾ അത് തന്നെ സംസാരിച്ചാൽ മതി, ആ കാര്യം പറഞ്ഞാൽ മതി. അയാൾക്ക് ഒരു ക്യാരക്ടർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ഒരു ഷൂട്ട് നടക്കുന്ന പ്രോസസ്സിൽ ഒക്കെ ആ സെറ്റിലുള്ള എല്ലാ
മമ്മൂക്ക ഉറപ്പായിട്ട് ഇൻസ്പിറേഷൻ ആണ്. കാരണം മമ്മൂക്കയാണ് എന്നെ സ്പോൺസർ ചെയ്തിട്ട് നാഷണലിൽ ഗോൾഡ് മെഡൽ വാങ്ങിച്ചതാണ്. ഡെഫിനറ്റ്ലി ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞത്. മമ്മൂക്ക ഇല്ലെങ്കിൽ ഒന്നും എനിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. കാരണം അത്രയും നമുക്കൊരു എമൗണ്ട് എടുത്ത് പോകാനായിട്ട് I am not that വലിയ അതിലേക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല, because I have my own responsibility. പക്ഷെ മമ്മൂക്ക അതിന് വേണ്ടി എനിക്ക് ഹെൽപ്പ് ചെയ്തു. മമ്മൂക്ക എല്ലാവരെയും അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആവട്ടെ മനുഷ്യന്മാരല്ലേ, നമ്മളുടെ കൂടെയുള്ളവരെ പിടിച്ചു കയറ്റാൻ പറ്റട്ടെ. അതിനാണ് നമ്മൾ ഈ ലോകത്തിൽ വന്നിരിക്കുന്നത്. നമ്മളെല്ലാം കെട്ടി എന്താ പറയുക, എല്ലാം ഓവറോൾ ചെയ്ത് പോകാനല്ല, അല്ലെങ്കിൽ ഓവർ റൂൾ ചെയ്ത് പോകാനല്ല, നമ്മുടെ കൂടെയുള്ളവരെ സഹായിക്കുക. അത് മമ്മൂക്ക ചെയ്യുന്നുണ്ട്. എനിക്കും അങ്ങനെ ഒരു പൊസിഷനിൽ എത്തിയത് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
മലയാളത്തിലെ ഒരുപാട് നടീനടന്മാരും ഇതുപോലെ ഒരുപാട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അത് അവരുടെ സ്നേഹവും ബഹുമാനവും കൊണ്ടാണ്. അതുപോലെ മലയാളികളുടെ മനസ്സിൽ ഇത്രയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തെന്നിന്ത്യൻ താരങ്ങൾ പോലും അദ്ദേഹത്തിനോട് വളരെയധികം ബഹുമാനവും സ്നേഹവുമുള്ള വ്യക്തിയാണ് മലയാളത്തിൻ്റെ മഹാനടൻ MAMMOOTTY. അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ ആരും അറിയാറില്ല എന്നുള്ള കാര്യം മുമ്പ് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അറിയാം. ഒരു 90% അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ചാരിറ്റികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ചാരിറ്റികൾ നടത്തുന്നുണ്ട്, പിന്നെ ഓപ്പറേഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചാരിറ്റികൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നമ്മൾക്ക് ആലോചിക്കുന്നതിലും അപ്പുറമാണ് മമ്മൂക്ക ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നത് പോലെ മറ്റുള്ളവരെയും നമ്മൾ സഹായിക്കാൻ മുന്നിട്ട് വരണം. കാരണം വെറും പിന്നെ സ്റ്റാറുകളായി പോയാൽ മാത്രം പോരല്ലോ, മറ്റുള്ളവരെ സഹായിക്കുകയും കൂടി വേണമല്ലോ. അങ്ങനെ ഇരിക്കെ ഈ ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിക്ക് ഈ വർഷം ഒരു അവാർഡ് പോലും കൊടുക്കാൻ പരിഗണിക്കാതെ അദ്ദേഹത്തെ തഴഞ്ഞു. ആലോചിച്ചു നോക്കണം. ഇത്രയും നല്ല പ്രവൃത്തികൾ ഒന്നും പ്രതീക്ഷിച്ചു കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്നും അദ്ദേഹം മറ്റുള്ളവരിൽ നിന്നും കളക്ട് ചെയ്യുന്നതും ഈ ചാരിറ്റി പ്രവർത്തനത്തിൽ കൂടിയും സമൂഹത്തിൽ ദുരിതവും ദുഃഖങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് ഒരു തരത്തിലും ഒരു പരിഗണനയും നമ്മുടെ സർക്കാരിൽ നിന്നും കിട്ടിയില്ല എന്നുള്ള കാര്യം ഒരു ദുഃഖകരമായ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഇനിയും ഒരുപാട് കാലം ആൾക്കാർക്ക് ഒരു സഹായം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.